السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. വിശുദ്ധമാക്കപ്പെട്ട ബലിപെരുന്നാൾ ദിവസത്തിൽ മുഅ്മിനായ മനുഷ്യൻ നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് ഉളുഹിയത്ത് കർമ്മം. അതിൻ്റെ പ്രതിഫലം ഒന്നുപോലും ചോർന്നു പോവാതെ പൂർണ്ണമായും ലഭിക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഓരോ വ്യക്തിയും ഉളുഹിയത്ത് കർമ്മം നിർവഹിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ചെയ്യുന്ന അമലുകളിൽ വീഴ്ച വരാതിരിക്കാൻ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നാം അറിഞ്ഞ് അതനുസരിച്ച് പ്രവർത്തിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് പൂർണ്ണമായും അതിൻ്റെ പ്രതിഫലം വാങ്ങിയെടുക്കാൻ വേണ്ടി സാധിക്കുക. ഹബീബ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് ഉളുഹിയത്തുമായി ബന്ധപ്പെട്ട ധാരാളം വിഷയങ്ങൾ. അതിൽപ്പെട്ട ഒരു കാര്യം മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മി സലമ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ muthnabiﷺ അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാൻ കഴിയും, മൻ കാന ഇൻദഹു ദിബ്ഹുൻ യുരീദു അൻ യസ്ബഹഹു. ഒരാളടുത്ത് ഒരു ഉളുഹിയത്ത് അറുക്കാൻ പറ്റുന്ന മൃഗമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം ഒരാൾ ഉളുഹിയത്ത് അറുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അദ്ദേഹത്തിന് അതിൻ്റെ പ്രതിഫലം പൂർണ്ണമായും നേടിയെടുക്കണമെന്ന ആഗ്രഹത്തോടുകൂടെ ഒരു ഉളുഹിയത്ത് കർമ്മം നടത്താൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ സമ്പത്തിൻ്റെ കഴിവനുസരിച്ച് ആടിനെ അറുക്കാൻ കഴിയുന്നവർ അങ്ങനെ ഒരു ഉരുവിനെ, പോത്ത്, മൂരി തുടങ്ങിയ ഉളുഹിയത്തിൻ്റെ മൃഗത്തിൽപ്പെട്ട ഏതെങ്കിലും മൃഗം പൂർണ്ണമായും വാങ്ങി സ്വന്തമായി അറുക്കാൻ സാധിക്കുന്ന ആളുകൾ അങ്ങനെ, ഇനി അതല്ല മറ്റുള്ളവരോടൊപ്പം ഷെയറായി കൂറായി കൊണ്ട് അറുക്കാനാണ് ഉദ്ദേശിക്കുന്നത്, അങ്ങനെ ഏത് രൂപത്തിലാണെങ്കിലും ഒരാൾ ഉളുഹിയത്ത് അറുക്കാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശം അവിടുന്ന് പറഞ്ഞു, ഫറആ ഹിലാല ദുൽഹിജ്ജ, ബലിപെരുന്നാൾ മാസം കണ്ടു, ദുൽഹിജ്ജ ഒന്നാണ്, അതിൻ്റെ മാസം കണ്ടു കഴിഞ്ഞാൽ ഫലാ യമസ്സ മിൻ ശഅരിഹി, അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ ഒരു രോമം പോലും പിന്നീട് അദ്ദേഹം കളയാൻ പാടില്ല. അത് മുറിച്ചോ വെട്ടിയോ ഏതു രൂപത്തിലാണെങ്കിലും ശരീരത്തിനത് മാറ്റാൻ നീക്കം ചെയ്യാൻ വേണ്ടി പാടില്ല. അത് തലയുടെ മുടിയാണെങ്കിലും താടിയുടെ മുടിയാണെങ്കിലും മീശയാണെങ്കിലും മറ്റേതു ഭാഗത്തുള്ള മുടിയാണെങ്കിലും ദുൽഹിജ്ജ 1 മുതൽ ഉളുഹിയത്ത് അറുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾ ഒരിക്കലും അത് കളയാൻ പാടില്ല. അതുപോലെ തന്നെ വലാമിൻ അദ്ഫാരിഹി, അദ്ദേഹത്തിൻ്റെ നഖം, കയ്യിൻ്റെ നഖമാണെങ്കിലും കാലിൻ്റെ നഖമാണെങ്കിലും അതൊന്നും മുറിച്ച് കളയാൻ പാടില്ല. ഹത്താ യുളഹിയ, ഉളുഹിയത്ത് അറുക്കുന്നത് വരെ, ഉളുഹിയത്ത് കർമ്മം ചെയ്യുന്നത് വരെ ഇവകളൊന്നും ശരീരത്തിൽ നീക്കം ചെയ്യാൻ പാടില്ല എന്ന് ഹബീബായ muthnabiﷺ അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റ് പല ഹദീസുകളിലും കാണാൻ കഴിയും, ശരീരത്തിലെ തൊലി അതുപോലെ തന്നെ രക്തം ഇതൊന്നും കളയാൻ പാടില്ല. എന്തിനു വേണ്ടിയിട്ടാണിത്?
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്തരം ഹദീസുകൾ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാന്മാർ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. ഉളുഹിയ്യത്തിന് ഹജ്ജുമായി ബന്ധമുണ്ട്. ഹജ്ജ് ചെയ്യുന്ന വ്യക്തി, ഉംറ നിർവഹിക്കുന്ന വ്യക്തി ഉംറക്ക് അല്ലെങ്കിൽ ഹജ്ജിനൊക്കെ ഇഹ്റാം കെട്ടലോടുകൂടെ അദ്ദേഹം ഈ പറയപ്പെട്ടതുപോലെ ശരീരത്തിൽ നഖമോ മുടിയോ രക്തമോ തൊലിയോ ഒന്നും നീക്കം ചെയ്യാൻ പാടില്ല എന്നതുപോലെ അവരോട് ആ വിഷയത്തിൽ സാദൃശ്യമാവുക എന്നുള്ളതുണ്ട്. അവർക്ക് ലഭിക്കുന്ന പ്രതിഫലം പോലോത്തൊരു പ്രതിഫലം ഈ ഉളുഹിയ്യത്ത് അറുക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിക്കും നൽകപ്പെടണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിച്ചത് കൊണ്ട് തന്നെയാണ് ഇപ്രകാരം ഉളുഹിയ്യത്ത് അറുക്കുന്ന വ്യക്തിയും ഇത്തരം കാര്യങ്ങൾ മാറി നിൽക്കണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ടെന്ന് മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഉളുഹിയ്യത്ത് അറുക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നഖം, മുടി പോലുള്ളവ നീക്കം ചെയ്യാതിരിക്കൽ പ്രത്യേകം സുന്നത്താണ്. അത് കളയൽ ഹറാമാണോ അതല്ലെങ്കിൽ കറാഹത്താണോ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ വിഭിന്ന അഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല നാമൊക്കെ നിർവഹിക്കുന്ന ഉളുഹിയ്യത്ത് കുറ്റമറ്റ രീതിയിൽ നിർവഹിക്കാനും പരിപൂർണമായ പ്രതിഫലം വാങ്ങിയെടുക്കാനൊക്കെയുള്ള വലിയ തൗഫീഖും സൗഭാഗ്യവും അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. അതുമായി ബന്ധപ്പെട്ട അറിവുകൾ ധാരാളം സമ്പാദിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.